പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മടിയനും പേടിത്തൊണ്ടനുമായ മുയൽ താമസിച്ചിരുന്നു. മടി കാരണം വീട്ടിലൊന്നും തന്നെ കഴിക്കാനുണ്ടായിരുന്നില്ല. ഒരു ദിവസം
അമ്മോ, വിശക്കുന്നല്ലോ. കഴിക്കാനാണെങ്കിൽ ഇവിടെ ഒന്നുമില്ല താനും. പുറത്തിറങ്ങാനും മടി. ഇനി പുറത്തിറങ്ങാതെ രക്ഷയില്ല. കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് പോയി നോക്കാം.
അങ്ങനെ നമ്മുടെ മടിയനായ മുയൽ മനസ്സില്ലാ മനസ്സോടെ ഭക്ഷണം തേടി പുറപ്പെട്ടു. അപ്പോഴാണ് ഒരാമ അതുവഴി നടന്നു വന്നത്.
അല്ല, ഇതാര്? എത്ര നാളായി കണ്ടിട്ട്.
നമുക്കൊരു ഓട്ടമത്സരം വെക്കണ്ടേ?
മതി കളിയാക്കിയത്. അന്ന് ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് നീ ജയിച്ചത്. അത് നീ മറക്കരുത്.
ആ, അത് ശരി, നീ ഉറങ്ങിപ്പോയതിനു ഞാൻ എന്ത് പിഴച്ചു? അഹങ്കാരം നല്ലതല്ല. എന്തു പഠിപ്പിച്ചു തന്നില്ലേ, അതിനൊരു thanks ഉണ്ടിട്ടാ.
ഹാ, അതൊക്കെ പോട്ടെ, വിശന്നിട്ട് വയ്യ. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
ആ, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. ഞാൻ നിനക്ക് വേണ്ടി ആ മാവുംചോട്ടിൽ കുറച്ച് കാരറ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. അതെടുത്തോന്ന് പറയാൻ വേണ്ടി വീട്ടിലേക്ക് വരികയായിരുന്നു.
ആണോ? എന്നാൽ ആദ്യമേ പറയണ്ടേ. Thank you ആമക്കുട്ടാ.
ഇങ്ങനെ ഒരു മടിയും കൊതിയൻ.
പെട്ടെന്നാണ് ദൂരെ കുറച്ച് കാരറ്റ് കൂട്ടിയിട്ടത് നമ്മുടെ മുയൽ കണ്ടത്. ഇത് കണ്ട മുയലിന്റെ നാവിൽ വെള്ളമൂറി. അങ്ങനെ നമ്മുടെ മടിയനായ മുയൽ ആർത്തിയോടെ അവിടെ കിടന്ന കാരറ്റ് മുഴുവൻ ശാപ്പിട്ടു.
എന്താ സ്വാദ്! എന്നും ഇങ്ങനെ ക്യാരറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഹാ, നല്ല ക്ഷീണം. ഇനി കുറച്ച് ഉറങ്ങിയിട്ട് പോകാം.
മടിയനായ മുയൽ വീണ്ടും മടി പിടിച്ച് തൊട്ടടുത്തുള്ള ഒരു മരത്തിന് ചുവട്ടിൽ പോയി കിടന്നുറങ്ങി. പെട്ടെന്നാണ് അവനൊരു സ്വപ്നം കണ്ടത്. ആകാശം വലിയ കഷ്ണങ്ങളായി പിളർന്ന് ഭൂമിയിലേക്ക് വീഴുന്ന പോലെ മുയലിന് തോന്നി. പെട്ടെന്നാണ് ഒരു മാമ്പഴം മുയലിന്റെ തലയിൽ വീണത്.
അയ്യോ, രക്ഷിക്കണേ, ആകാശം ഇടിഞ്ഞു വീഴുന്നേ.
ഇതും പറഞ്ഞ് മുയൽ ഓടാൻ തുടങ്ങി.
ഹ, ഹലോ, ഒന്ന് നിന്നേ. എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. ജീവൻ വേണമെങ്കിൽ എന്റെ കൂടെ ഓടിക്കോ. ഹ, അതെനിക്കെങ്ങനെ ഓടി പരിചയമില്ല. ചാടിയ ശീലം. എന്താണ് കാര്യം? ആകാശം ഇടിഞ്ഞു വീഴുന്നു. ഞാൻ അവിടെ മാവും ചോട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാ ഞാൻ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല. പടച്ചോനെ കാത്തോളി എന്ന് പറഞ്ഞൊരൊറ്റ ഓട്ടം. മാന്യ മഹാമൃഗങ്ങളെ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നു.
പെട്ടെന്നാണ് അതുവഴി നടന്നു വന്ന കരടി മുയലും കുരങ്ങനും ഓടുന്നത് കണ്ടത്.
ഏ ഹലോ, ഒന്ന് നിന്നേ. രണ്ടാളും എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? ഓട്ടമത്സരമാണോ? <laughs>
തമാശ പറഞ്ഞു നിൽക്കാൻ സമയമില്ല. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴുന്നുണ്ട്.
അങ്ങനെ അവർ മൂന്ന് പേരും ഓടാൻ തുടങ്ങി. അപ്പോഴതാ വഴിയിൽ ഒരു മരത്തിന് താഴെ ഒരാന കിടന്നുറങ്ങുന്നു.
ഉം, എങ്ങോട്ടാ മൂന്നു പേരും പേടിച്ചോടിപ്പോകുന്നത്? ആകാശം ഇടിഞ്ഞു വീണോ?
അതെ, നിനക്കെങ്ങനെ മനസ്സിലായി ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നു എന്ന്? ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
അങ്ങനെ അവർ നാലു പേരും ഓടാൻ തുടങ്ങി.
ജീവൻ വേണ്ടവർ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നേ.
ഓടി ഓടി അവർ സിംഹത്തിന്റെ ഗുഹയുടെ മുന്നിലെത്തി.
ഏ, എന്താണൊരു ബഹളം? ഉറങ്ങാനും സമ്മതിക്കില്ലേ? എന്താണിവിടെ ഇത്രയും ബഹളം? ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
പ്രഭു, ആകാശം വീഴാൻ പോകുന്നു.
ആരാണ് പറഞ്ഞത്?
ഈ ആനയാണ് എന്നോട് പറഞ്ഞത്.
അയ്യോ, ഞാനല്ല, എന്നോട് കരടിയാണ് പറഞ്ഞത്.
എന്നോട് കുരങ്ങനാണ് പറഞ്ഞത് പ്രഭു.
എന്നോട് പറഞ്ഞത് ഈ മുയലാണ് പ്രഭു.
അപ്പോൾ നീയാണ് എല്ലാത്തിനും കാരണം അല്ലേ?
പ്രഭു, ഞാൻ കള്ളം പറഞ്ഞതല്ല പ്രഭു, ഞാൻ കണ്ടതാണ് ആകാശം ഇടിഞ്ഞു വീഴുന്നത്. എന്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ടും ഞാൻ കണ്ടതാണ്. ഞാൻ സത്യമാണ് പറയുന്നത്.
ആകാശം ഇടിഞ്ഞു വീഴുന്നത് നീ എവിടെയാണ് കണ്ടത്?
എന്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ എല്ലാം കാണിച്ചു തരാം പ്രഭു.
അങ്ങനെ മുയൽ ഉറങ്ങിക്കിടന്ന സ്ഥലത്ത് അവരെത്തി.
ഇവിടെ ഒരു മാങ്ങ മാത്രമാണല്ലോ ഉള്ളത്. ഇതാണോ നീ പറഞ്ഞ ആകാശത്തിന്റെ കഷ്ണം?
അത്
നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. സ്വപ്നം കണ്ട് ആകാശം ഇടിഞ്ഞു വീഴുന്നത് പോലെ നിനക്ക് തോന്നിയതാവും. അത് ബാക്കി മൃഗങ്ങളെയും പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചു. അതല്ലേ ശരിക്കും ഉണ്ടായത്?
ക്ഷമിക്കണം പ്രഭു, എനിക്ക് തെറ്റ് പറ്റി. ഞാനൊരു സ്വപ്നം കണ്ടതായിരുന്നു.
കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കരുത്.
പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മൂങ്ങ സന്യാസി ജീവിച്ചിരുന്നു. മൂങ്ങ സന്യാസിക്ക് നാല് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരു കുരങ്ങൻ, മുയൽ, കരടി, ആന. ഇവർ നാല് പേരായിരുന്നു മൂങ്ങ സന്യാസിയുടെ ശിഷ്യന്മാർ. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
എന്റെ പ്രിയ ശിഷ്യരെ, നിങ്ങളുടെ കഴിവുകൾ പരീക്ഷിക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഈ മൂന്ന് വളയങ്ങൾ ഭൂമിയിലെ മൂന്ന് വലിയ ശക്തികളായ വായു, ജലം, തീ അവ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ലോകത്ത് ഐക്യം കൊണ്ടുവരാൻ കഴിയും. ഏത് ആപത്തിൽ നിന്നും ഈ ലോകത്തെ നിങ്ങൾക്ക് രക്ഷിക്കാനും കഴിയൂ. വരൂ, ഓരോരുത്തരായി വന്ന് വളയം ധരിക്കൂ.
കാറ്റിന്റെ അനുഗ്രഹത്തോടെ ഞാൻ ആകാശത്തിലൂടെ പറക്കും. ജലത്തിന്റെ അനുഗ്രഹത്താൽ ഞാൻ ജീവൻ രക്ഷിക്കുകയും ഭൂമിയുടെ ദാഹം തീർക്കുകയും ചെയ്യും.
തീയുടെ അനുഗ്രഹത്താൽ ഈ കാടിനെ സംരക്ഷിക്കും.
ഇത് കണ്ട ആനയ്ക്ക് സങ്കടമായി. അവന് കൊടുക്കാൻ വളയങ്ങളൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല.
എന്റെ പ്രിയപ്പെട്ട ആനക്കുട്ട, നീ വിഷമിക്കരുത്. നിന്റെ ശക്തി തെളിയിക്കാൻ നിനക്ക് ഇതുപോലുള്ള മാന്ത്രിക വലയത്തിന്റെ ഒന്നും ആവശ്യമില്ല. അങ്ങയുടെ അനുഗ്രഹം കൂടെയുണ്ടെങ്കിൽ എനിക്കത് മാത്രം മതി. എന്നെ അനുഗ്രഹിച്ചാലൂ. പിന്നൊരു കാര്യം, ഈ വളയത്തിന്റെ ശക്തി അനാവശ്യമായോ മറ്റു ജീവികളെ ഉപദ്രവിക്കാൻ വേണ്ടിയോ ഉപയോഗിക്കരുത്. അങ്ങനെ ഞാൻ അറിഞ്ഞാൽ നിങ്ങളുടെ ശക്തി ഞാൻ തിരിച്ചെടുക്കും. ഓർമ്മയിരിക്കട്ടെ.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുരങ്ങനും മുയലും കരടിയും അവരുടെ കൂട്ടുകാർക്കൊപ്പം അവരുടെ മാന്ത്രിക കഴിവുകൾ മറച്ചു വെച്ചുകൊണ്ട് കാട്ടിൽ സാധാരണ മൃഗങ്ങളെപ്പോലെ പെരുമാറി.
അതേസമയം ബുദ്ധിമാനായ ആന അവന്റെ അറിവ് കൂട്ടുകാർക്ക് വേണ്ടി പങ്കിട്ട് അവരെ സഹായിച്ചു.
ഓഹോ, അപ്പോ അവൻ മാത്രം അവന്റെ കഴിവ് വെച്ച് കാട്ടിൽ വലിയ ആളായി. മാന്ത്രിക വളയം കൈവശമുള്ള നമ്മൾ മാത്രം സാധാരണക്കാരെ പോലെ ഇങ്ങനെ ആരും അറിയാതെ നടക്കുന്നു.
ശരിയാണ്, ഇങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മൾ ആരാണെന്ന് ഇവിടെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം.
ഉടനെ എല്ലാവരെയും വിളിച്ച് നമ്മുടെ തീരുമാനം അറിയിക്കാം. എന്താ?
അതെ,
അങ്ങനെ അവർ നാല് പേരും ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടി.
എന്താ കൂട്ടുകാരെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്?
വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല.
എന്താ, എന്തു പറ്റി? എന്താ പ്രശ്നം? എന്റെ സഹായം വല്ലതും വേണോ?
ആ, നിന്റെ ഇതുവരെയുള്ള സഹായമൊക്കെ മതി. ഞങ്ങൾ ആരാണെന്ന് ഇനി മറച്ചു വെക്കുന്നില്ല. എല്ലാവരെയും അറിയിക്കാൻ പോവുകയാണ്.
അയ്യോ, അപ്പോൾ മൂങ്ങ സന്യാസി പറഞ്ഞത് നിങ്ങൾ മറന്നുപോയോ?
ഞങ്ങളല്ല, നീ നീയല്ലേ മറന്നത്? നിന്റെ കഴിവ് വെച്ച് കാട്ടിലൊരു നിലയും വിലയും നീ ഉണ്ടാക്കി. ഞങ്ങളോ?
എനിക്കറിയുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഒരു തെറ്റാണോ?
അതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.
നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. മൂങ്ങ സന്യാസി ഇതറിഞ്ഞാൽ നമ്മുടെ മാന്ത്രിക കഴിവുകൾ തിരിച്ചെടുക്കും.
എടുത്തോട്ടെ, ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം അതാ. വാ, നമുക്ക് പോകാം. ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അങ്ങനെ ആനയെ കൂട്ടാതെ തങ്ങളുടെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുത്തു.
ഞാനൊരു ഐഡിയ പറയാം. എനിക്ക് കിട്ടിയ മാന്ത്രിക വളയത്തിന്റെ ശക്തി തീയാണല്ലോ. ഞാൻ ഈ കാട് മുഴുവൻ കത്തിക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ ശക്തി മനസ്സിലാവുമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ മാന്ത്രിക ശക്തിയായ കാറ്റിനെ വെച്ച് തീ ആളി കത്തിക്കാം. എന്നാൽ ഞാൻ അപ്പോഴേക്കും എന്റെ ശക്തിയായ ജലം ഉപയോഗിച്ച് വേഗം തന്നെ ആ തീ കെടുത്താം. ഇല്ലെങ്കിൽ പണി പാളും. നമ്മുടെ ശക്തി നാലാൾ അറിയുകയും ചെയ്യും. ആർക്കും ആപത്ത് വരികയുമില്ല. എന്താ?
അങ്ങനെ അവരെല്ലാം തീരുമാനിച്ചുറപ്പിച്ചു. അവർ ചെയ്യാൻ പോകുന്നത് ഒരു തീക്കളിയാണെന്ന് അവർ അറിഞ്ഞില്ല. പക്ഷേ അവ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ സംഭവിച്ചത്. തീ കെടാതെ ആളിപ്പടർന്നു.
പണി പാളിയെന്നാ തോന്നുന്നേ. ഇനി എന്ത് ചെയ്യും?
ഒന്നും വേണ്ടിയിരുന്നില്ല.
ആനക്കുട്ടനെ വിളിക്കാം. അവന്റെ കയ്യിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും ബുദ്ധി കാണും.
ആനക്കുട്ട, ആനക്കുട്ടാ, ആനക്കുട്ട, ആനക്കുട്ടാ.
നന്ദിയുണ്ട്. നിന്റെ അറിവും ധീരതയും ഞങ്ങളെ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചു. അതെ, ഇനി മുതൽ ഞങ്ങൾ നിന്നെ അനുസരിക്കും.
നീ ശരിക്കും ഞങ്ങളിൽ ഏറ്റവും ജ്ഞാനിയാണ് പ്രിയ സുഹൃത്തെ.
നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. പണ്ട് പണ്ടൊരു കാട്ടിൽ മാമ്പഴക്കാലം വന്നു. കാട്ടിലുള്ള മാവുകളിലെല്ലാം മാമ്പഴം കൊണ്ട് നിറഞ്ഞു. കിളികളും അണ്ണാനും കുരങ്ങുകളുമെല്ലാം സന്തോഷത്തോടെ വന്ന് മാമ്പഴം കഴിച്ചു. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ മാമ്പഴക്കാലം വന്നതറിയാതെ ആമ ഫേസ്ബുക്കിലെ റീൽസും കണ്ടിങ്ങനെ കിടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു വീഡിയോ ആമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഹായ് ഗൈസ്, എല്ലാവർക്കും മങ്കി പിങ്കി വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കൊരു സർപ്രൈസുമായാണ് വന്നത്. എന്താണെന്നല്ലേ? വരൂ, കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, നമ്മുടെ കാട്ടിൽ മാമ്പഴക്കാലം വീണ്ടും വന്നിരിക്കുകയാണ്. ഗൈസ്, എത്രയും പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്ക് ഈ മാമ്പഴങ്ങളുടെ രുചി ആസ്വദിക്കാം ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയി വീണ്ടും കാണാം. Bye guys.
ഏ ഹായ്, മാമ്പഴക്കാലമായോ? ഇപ്പൊ തന്നെ പോവാം. എത്ര കാലമായി മാമ്പഴം കഴിച്ചിട്ട്.
അങ്ങനെ നമ്മുടെ ആമക്കുട്ടൻ കൊതിയോടെ മാമ്പഴം കഴിക്കാൻ പുറപ്പെട്ടു.
ഹായ്, ഇത്തവണ ഒരുപാടുണ്ടല്ലോ. ഇത് തിന്നാൻ എന്ത് രസമായിരിക്കും. കണ്ടിട്ട് കൊതിയാവുന്നു. ആ കുരങ്ങനോട് തന്നെ ചോദിക്കാം. ഹായ് ചേട്ടാ, കുറച്ച് മാമ്പഴം എനിക്ക് കൂടെ താഴേക്കിട്ട് തരുമോ? കുറേ കാലമായി മാമ്പഴം തിന്നിട്ട്.
അതിന് നീ ഏതാ? ഇതിനു മുന്നേ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ നിങ്ങളുടെ വ്ലോഗ് കണ്ടിട്ട് വന്നതാ.
ഓ, അപ്പടിയാ. അപ്പൊ ഇവിടത്തെ നിയമങ്ങളൊന്നും അറിയില്ല അല്ലേ?
എന്ത് നിയമം?
ഈ മാമ്പഴങ്ങളൊന്നും ആമയ്ക്ക് തിന്നാൻ പറ്റില്ല. അതാണ് കാട്ടിലെ നിയമം. നീ ഏതെങ്കിലും കുളത്തിലോ പുഴയിലോ പോയി വല്ല പായലോ ചെറുമീനുകളോ ഭക്ഷിക്കാൻ നോക്ക്.
ആരും അറിയില്ല, ഞാൻ ആരോടും പറയില്ല. ഒരു മാങ്ങയെങ്കിലും താ പ്ലീസ്.
ഒരു പ്ലീസും ഇല്ല, വേഗം വിട്ടോ.
ഇത് കേട്ട ആമയ്ക്ക് സങ്കടമായി. അവൻ അവിടെ നിന്ന് നടന്നു.
എങ്ങനെയെങ്കിലും ഒരു മാമ്പഴം കഴിക്കണം, എവിടുന്നെങ്കിലും കിട്ടാതിരിക്കില്ല.
അങ്ങനെ ആമക്കുട്ടൻ നടന്ന് നടന്ന് ഒരു തത്തമ്മ ഇരിക്കുന്ന മരത്തിന് ചുവട്ടിലെത്തി. തത്തമ്മ കൊമ്പിലിരുന്ന് മാമ്പഴം കഴിക്കുകയായിരുന്നു. തത്തമ്മയെ കണ്ടതും ആമക്കുട്ടൻ ചോദിച്ചു.
തത്തമ്മേ തത്തമ്മേ, എനിക്കൊരു മാമ്പഴം പറിച്ചു തരുമോ? കുറേ കാലമായി ഒരു മാമ്പഴം തിന്നിട്ട്.
ഏ, അതിന് നീ മാമ്പഴമൊക്കെ തിന്നുമോ?
പിന്നെ എനിക്ക് മാമ്പഴമൊക്കെ വലിയ ഇഷ്ടമാണ്.
ഓ ആണോ, അത് കൊള്ളാലോ. എന്നാൽ നിനക്കൊറ്റയ്ക്ക് കയറി പറിച്ചു തിന്നൂടെ?
ഇത് കേട്ടതും ആമയ്ക്ക് സങ്കടായി. കാരണം ആമയ്ക്ക് മരം കയറാൻ അറിയില്ലല്ലോ.
നീയല്ലേ വലിയ ഓട്ടക്കാരൻ?
ഏ, ഞാനോ?
ആ അതെ, ആ ഓട്ടക്കാരൻ മുയലിനെ ഓട്ട മത്സരത്തിൽ ഓടി തോൽപ്പിച്ചത് നീയല്ലേ? നല്ല ആരോഗ്യമുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ എല്ലാവരോടും യാചിക്കുന്നത്? മരത്തിൽ ഓടിക്കേറി പറിച്ചു തിന്നാൻ നോക്ക്, ഞാൻ തരില്ല.
ഇതും പറഞ്ഞ് തത്തമ്മ പറന്നുപോയി. ആമ സങ്കടത്തോടെ വീണ്ടും നടന്നു.
എല്ലാരും മാമ്പഴം കഴിക്കുന്നു, എനിക്ക് മാത്രം കിട്ടുന്നില്ല. ചോദിച്ചിട്ടാണെങ്കിൽ ആരും തരുന്നുമില്ല. എങ്ങനെയെങ്കിലും മരത്തിൽ കയറി മാമ്പഴം പറിക്കണം. തത്തമ്മ പറഞ്ഞതുപോലെ മരത്തിലൊന്ന് കയറി നോക്കിയാലോ?
അങ്ങനെ ആരുമില്ലാത്തൊരു മാവിന്റെ അടുത്ത് ആമക്കുട്ടൻ എത്തി.
ഹാവൂ, ആരുമില്ല. എങ്ങനെയെങ്കിലും മുകളിലെത്തിയാൽ മാമ്പഴം കഴിക്കാം. ഹായ്.
ഇതും പറഞ്ഞ് ആമക്കുട്ടൻ മരം കയറാൻ തുടങ്ങി. പക്ഷെ മരം കയറാൻ അറിയാത്ത ആമയ്ക്കുണ്ടോ മരം കയറാൻ കഴിയുന്നു? ആമ നടുവും കുത്തി താഴെ വീണു.
അയ്യോ അമ്മച്ചിയെ, എന്റെ നടുവേ. ഷോ, ഇനി എന്ത് ചെയ്യും?
എങ്ങനെയെങ്കിലും മാമ്പഴം കഴിക്കണമെന്ന് നമ്മുടെ ആമക്കുട്ടന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒന്നും നടക്കാതെ വന്നപ്പോൾ അവന് വിഷമമായി. അപ്പോഴാണ് അതുവഴി ഒരു എലി നടന്നു വന്നത്.
ഹായ് ആമച്ചാരെ, എന്ത് പറ്റി? എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്?
ഹേയ്, ഒന്നുമില്ല.
എന്താണെങ്കിലും പറയൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം.
ആമ നടന്ന കാര്യങ്ങളെല്ലാം എലിയോട് പറഞ്ഞു.
ഓ, അപ്പോൾ അതാണ് കാര്യം. ഈ കാട്ടിൽ ഇനി ആമച്ചാരെ സഹായിക്കാൻ ഒരാൾക്ക് കഴിയൂ.
ഏതാൾക്ക്?
മൂങ്ങ സന്യാസി.
അയ്യോ, എനിക്ക് പേടിയാ.
പേടിക്കാനൊന്നുമില്ല, മൂപ്പർ എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും. ധൈര്യമായിരിക്കി, ഞാനും കൂടെ വരാം.
അങ്ങനെ രണ്ടു പേരും കൂടി മൂങ്ങ സന്യാസിയെ കാണാൻ പോയി. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, സുഖമാണോ?
ആ അല്ല, ആരിത്? ചുണ്ടലിയോ? കുറെ കാലമായല്ലോ കണ്ടിട്ട്. ആരാ ഇത്?
ആ, പരിചയപ്പെടുത്താൻ മറന്നു. ഇതെന്റെ ഒരു കൂട്ടുകാരനാ. ഇങ്ങേർക്കൊരു പ്രശ്നം.
ആ പ്രശ്നമുണ്ടാവുമ്പോഴാണല്ലോ നീയൊക്കെ ഇങ്ങോട്ട് വരാറ്. വന്ന കാര്യം പറയൂ.
ആമ നടന്ന കാര്യങ്ങളെല്ലാം മൂങ്ങ സന്യാസിയോട് പറഞ്ഞു.
മരങ്ങളിൽ നിന്നും എനിക്ക് മാമ്പഴം പറിച്ചു കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് അതിന് കഴിയുന്നില്ല. ആരും എന്നെ സഹായിക്കുന്നുമില്ല.
ഓ, അപ്പോൾ അതാണ് കാര്യം. നിന്റെ ആഗ്രഹം സഫലമാക്കാൻ ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. അത് രണ്ടു തവണ മന്ത്രിച്ചാ മതി. ഏത് മരത്തിലെ മാമ്പഴവും താഴെ വീഴും.
എന്നാൽ എനിക്ക് ആ മന്ത്രം ഒന്ന് പഠിപ്പിച്ചു തരൂ, വേഗം.
കജട തബട ഹം ഹും ദിം എന്ന് മൂന്ന് തവണ മന്ത്രിക്കണം. നിനക്ക് ഏത് മരത്തിന് മുകളിലുള്ള മാമ്പഴമാണോ വേണ്ടത് ആ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് തന്നെ വേണം മന്ത്രം ഉരുവിടാൻ. കേട്ടല്ലോ?
അങ്ങയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നന്ദിയൊന്നും വേണ്ട. നീ പറിക്കുന്നതിൽ കുറച്ച് മാമ്പഴങ്ങൾ ഇവിടെ എത്തിച്ചു തന്നാൽ മതി.
തീർച്ചയായും.
അങ്ങനെ മൂങ്ങ സന്യാസി പറഞ്ഞു കൊടുത്ത മന്ത്രം ഒരു മാവിന്റെ ചുവട്ടിൽ പോയി പരീക്ഷിക്കാൻ ആമക്കുട്ടൻ തീരുമാനിച്ചു. ആ മാവിൽ കുരങ്ങനും തത്തയും ഉണ്ടായിരുന്നു.
കുരങ്ങച്ച, നമ്മൾ മരത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് തന്നെ കഴിക്കാൻ മാമ്പഴമില്ല. അപ്പോഴാ ഓരോ കുളത്തിലും കരയിലും ജീവിക്കുന്ന കണ്ട ആമകൾക്കൊക്കെ മാമ്പഴം തിന്നാൻ ഒരു പൂതി. ആ അതെ അതെ, അവർക്കൊക്കെ ആ പുഴയിലെ മീനൊക്കെ തിന്ന് ജീവിച്ചാ പോരെ.
പോരാ, എനിക്ക് മാമ്പഴം തിന്നണം. ഞാൻ തിന്നിട്ടേ ഇവിടെ നിന്ന് പോകൂ.
ഓ പിന്നെ, എന്നാ പിന്നെ അതൊന്ന് കാണണമല്ലോ.
അങ്ങനെ മൂങ്ങ സന്യാസി പറഞ്ഞു കൊടുത്ത മന്ത്രം ഒരു മാവിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ആമ മൂന്ന് പ്രാവശ്യം ഉരുവിട്ടു.
കജട തബട ഹം ഹും ദിം, കജട തബട ഹം ഹും ദിം, കജട തബട ഹം ഹും ദിം.
അത്ഭുതമെന്ന് പറയട്ടെ, മാങ്ങകളെല്ലാം നിലത്തു വീണു, കൂടെ അവരും.
ഹായ്, ഇതിനെന്ത് രസമാണ്, അടിപൊളി. ഇത്രയും രുചിയുള്ള മാമ്പഴമാണോ നിങ്ങൾ എന്നോട് കഴിക്കണ്ട എന്ന് പറഞ്ഞത്?
അത് പിന്നെ
ഇനി ഒരാൾ സഹായം ചോദിച്ചു വരുമ്പോൾ അവരെ മടക്കി അയക്കരുത്, കേട്ടല്ലോ?
ഇല്ല, ഇനി ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അങ്ങനെ അന്നു മുതൽ കുരങ്ങനും തത്തയും എല്ലാവരെയും സഹായിക്കാൻ തുടങ്ങി. ആമ അവരുടെ ഒരു നല്ല സുഹൃത്തായി മാറി.